ലളിതേ, ലളിത, ഇല്ലേ? ലളിതേ, അമ്മ എന്തിടാ?
അമ്മ സിന്ധു ചേച്ചിയുടെ വീട്ടിൽ പോയി.
ആ, ഇതാർക്ക് വെള്ളം?
പൈങ്കിളിക്ക് പോയാലും എന്തായി?
ആ. ഓ, പോയ കാര്യം ജോത്സ്യര് പറയണേ, ഈ വീട്ടിലെ 4 പേർക്ക് ഇപ്പൊ കഷ്ടകാലമാണെന്ന്.
അയ്യോ അയ്യോ.
അയ്യ, പേടിക്കാനൊന്നുമില്ല, കഷ്ടകാലമൊക്കെ കഴിഞ്ഞു എന്നാ പറഞ്ഞത്. പക്ഷെ ഈ കഷ്ടകാലം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നോണ്ടാണ് ഇവിടെ എല്ലാവർക്കും അപകടങ്ങളുണ്ടായത്. എൻ്റെ കയ്യ്, എൻ്റെ കാല്, പ്രശ്നമാണ്. ആ, അല്ല മാറിയെന്നാ ജോത്സ്യര് പറഞ്ഞത്.
അതെയാ?
ആ.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
പൈങ്കിളിയുടെ റൂമിൽ AC വെക്കണം.
അയ്യോ, എടാ, AC ഒക്കെ വെച്ചാൽ കറണ്ട് കാശേ റോക്കറ്റ് വിട്ടതെല്ലാം കയറി പോവും.
അച്ഛല്ലേ പറഞ്ഞ കഷ്ടകാലമൊക്കെ കഴിഞ്ഞെന്ന്.
അല്ല, അച്ഛനല്ല, ജോത്സ്യരാ പറഞ്ഞത്. കഷ്ടകാലമൊക്കെ കഴിഞ്ഞു, ഇനി വച്ചടി വച്ചടി കയറ്റുമെന്നല്ല ജോത്സ്യര് പറഞ്ഞത്. എല്ലടിക്കുന്നു നോക്കട്ടെ. ജയകുമാർ സാറാ, നമ്മുടെ പെൻഷൻ യൂണിയന്റെ അഡ്മിനെ.
ആ
ഹലോ, ശരിക്കും കിട്ടുമോ? ആ, എല്ലാം ശരിയല്ലേ? ഉടനെ വരും, ഉടനെ വരുമല്ലേ? ആ, ഓക്കെ സാറേ, thank you, thank you. ശരി. കണ്ടടാ ജോത്സ്യര് പറഞ്ഞ എത്ര കറക്റ്റാണെന്നാ. എടേ, മുടങ്ങിക്കിടന്ന എൻ്റെ അലവൻസ് പെൻഷൻ എല്ലാം ക്ലിയറായി ഒരാഴ്ചക്കകത്ത് അക്കൗണ്ടിൽ പൈസ വരുമെന്ന്.
തന്നെ?
ഓ
ശേ,
അതെ. പിന്നെ നീയേ ആ ടൗണിൽ പോയിട്ട് AC നല്ലതുപോലെ ഉണ്ടെങ്കിൽ നോക്കിക്കോ. ആ, എന്ത് നോക്കുന്നത്?
കാര്യമായിട്ട്
വാങ്ങിച്ചു വെക്കാടേ ഇതൊക്കെ. ചെല്ലേ.
നീ ഇത് കൊടുത്തിട്ട് നോക്കാം.
ഓ ശരി ലളിതേ.
മക്കളെ, നീ ഫോൺ എടുക്കാത്തത്?
അത് ശിവേട്ടന്.
എടുക്ക്, അവന് വല്ലതും സംസാരിക്കാൻ കാണും.
എനിക്ക് ഇപ്പൊ ഒന്നും സംസാരിക്കാൻ മൂടില്ല.
നീ ഒരു കാര്യം അറിഞ്ഞിരുന്ന?
ഓ.
അച്ഛൻ AC എടുക്കാൻ സമ്മതിച്ചു.
ആ, അച്ഛൻ സമ്മതിക്കുന്ന എന്തിനാ? പൈസ തരത്തില്ലല്ലോ.
നീ തരാന്ന് പറഞ്ഞെന്ന്.
ഏ?
ഓ, തരൂന്ന് പറഞ്ഞു.
സത്യമായിട്ടും?
പിന്നെ
ഓ, ആശ്വാസമായി. ചൂടിന്നെങ്കിലും ഒരു രക്ഷ കിട്ടും.
ഞാൻ തന്നെ വിളിക്കുന്ന, എടു ഫോൺ എടു.
എനിക്കിപ്പൊ എടുക്കാൻ താല്പര്യമില്ല, ചുമ്മാ കിടന്ന് വിളിച്ചോണ്ടിരിക്കുവോ. ചുമ്മാ അരി ഏട്ടാ.
ഹലോ, എന്തടേ? അവള് ഉറങ്ങണമെന്ന്. അല്ല, ഉറങ്ങയാണ്. ആ ആണാ, കൊള്ളാലത്. ആ, ഞാൻ പറയാം, അവളുടെ അടുത്ത് പറയാം.
എന്തുവാ?
എടി, അവന്റെ സസ്പെൻഷൻ പിൻവലിച്ച്.
ശരിക്കും?
ഓ,
ഷോ, അടിപൊളി. ഇത് പിടിച്ചേ.
രാകേഷ് ജോഷൻ പറഞ്ഞ കാര്യം കേട്ടായിരുന്ന?
എന്തുവാ?
ഇനിയിപ്പോ വീട്ടിലോട്ട് ഐശ്വര്യം കയറി വരാൻ പോവാണെന്ന്.
ഓൾറെഡി കേറി വന്നല്ലോ. ചേട്ടാ ഒരു കാര്യം ചെയ്, ചേട്ടൻ ഇവിടെ കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കേ, ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാം.
നിനക്ക് ഇവിടെ നിന്ന് ഫോൺ ചെയ്തൂടെ?
അല്ല, എനിക്ക് കുറച്ചധികം കാര്യം സംസാരിക്കാനുണ്ട്.
ആ മക്കളെന്ത്?
വാവ എവിടെ? വാവേ, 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 അമ്മ, സുമേഷമ്മ, എന്റെ വാവനെ എടുത്തോണ്ടോവില്ലേ? സുമേഷമ്മ പ്ലീസ്, എന്റെ വാവനെ എടുത്തോണ്ടോവില്ലേ?
ദാ, ദാ.
എന്ത്?
അതാ ചോദിക്കുന്നത് എന്ത്?
ഏ?
ഓ എന്ത്?
സുമേഷമ്മ എന്റെ വാവേനെ എടുത്തോണ്ടോയി.
അപ്പൊ ഈ കിടക്കുന്നവര്
ഏ? അപ്പൊ സുമേഷമ്മ എടുത്തോണ്ടോയില്ലേ?
സുമ എടുത്തോണ്ട് പോയില്ല. അല്ല തന്നെ സുമ എടുത്തോണ്ട് പോയാ നിനക്ക് എന്താ? ഓ
അല്ല, എന്റെ വാവയാണ്, ഞാൻ ആർക്കും കൊടുക്കൂല.
ആ കണ്ട ചേട്ടാ ആർക്കും കൊടുക്കില്ലെന്ന് പറയുന്നതിനാണോ നീ ഇത്ര സങ്കടം? ആ പോട്ടെ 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 പോട്ടടി പോട്ടടി ശങ്കരി. ഓ നീ കിടന്നുറങ്ങ്, സുമ എടുത്തോണ്ടൊന്നും പോത്തില്ല.
ശരിക്കും?
സുമേ, ഓ കരയാതെ കരയാതെ സുമേ. ആ പോട്ടെ പോട്ടെ വാ. ഓ സുമേ,
ആ
എടാ നീ എന്റെ കൊച്ചിനെ എടുത്തോണ്ട് പോവോ?
എന്ത്? ഞാൻ എന്തിനാ കൊച്ചിനെ എടുത്തോണ്ട് വന്നേ?
ആ കണ്ട, നീ എടുത്തോണ്ട് പോന്ന് പറഞ്ഞതാ ഒരുത്തൻ ഉറങ്ങാതെ കിടക്കുന്നു.
മക്കളെ, അത് സുമേഷ് അവൻ ചുമ്മാ പറഞ്ഞല്ലേ.
അല്ല, ശരിക്കും പറഞ്ഞതാ.
അയ്യോ, സത്യമായിട്ട് ചുമ്മാ പറഞ്ഞതാ. മക്കളടുത്തുള്ള അതേ സ്നേഹം എനിക്ക് കുഞ്ഞാവെടുത്തോണ്ട്. കുഞ്ഞാവെടുത്തോണ്ട് കുഞ്ഞാവ ഞാൻ എടുത്തോണ്ട് പോകത്തില്ല, ശരിക്കും എടുത്തോണ്ട് പോകത്തില്ല.
ശരിക്കും ശരിക്കും എടുത്തോണ്ടോ?
ആ കുഞ്ഞാവ കരയുന്നിട്ടില്ലേ മക്കൾ കിടന്നുറങ്ങും. ഉറങ്ങ് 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 ഉറങ്ങ്. ഇവിടെ കട കണ്ണടാ, ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്. നീ എടുത്തേ.
ഓ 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 ഓ.
എന്റെ അമ്മച്ചി എനിക്ക് വയ്യ.
ആ ആ നിന്നടി, കരച്ചിൽ നിന്നടി.
പൊക്കം കൂടെ നീ അങ്ങനെ കിടത്തി ഒന്ന് ഉറക്കി. ആ.
ആ കരയല്ലേ മക്കളെ, കരയല്ലേ, അമ്മ ഉറങ്ങണം. ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.